Welcome back to my YouTube channel. നമ്മൾ വണ്ടി ഓടിച്ച് ഓടിച്ച് കുറേ മാപ്പിട്ട് എന്നിട്ട് നമ്മൾ വഴി വന്ന് വന്ന് നമ്മൾ മൈസൂരെത്തി. നമ്മൾ മൈസൂരിലാണ് കേട്ടോ. മൈസൂരിന്റെ ഈ ഭാഗമാണ് കേട്ടോ ഇപ്പൊ കാണുന്നത്. ഇനി കുറച്ചും കൂടി എത്തിക്കഴിഞ്ഞാൽ മൈസൂരെത്തും. പിന്നെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങും. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കുറേ സമയം കഴിയുമ്പോഴാ വീഡിയോ
പാലസ്.
പാലസ് എത്താൻ തുടങ്ങി. നിർത്തിയേക്കുന്ന എന്തിനാന്ന് വെച്ചാ അമ്മമ്മക്ക് പനനൊങ്ക് വേണം, പനനൊങ്ക് വേണം എന്ന് പറഞ്ഞിട്ട് കുറേ ഇതിട്ടു. അപ്പൊ അമ്മമ്മ പനനൊങ്കിന് വേണ്ടിയിട്ട് അമ്മമ്മ നൊങ്ക് വാങ്ങിക്കാൻ അഞ്ഞും മാമനും പോയിട്ടുണ്ട്. അപ്പൊ പനനൊങ്ക് അവരിപ്പോ.